ഏവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും ഈ വീഡിയോയുടെ ഫോളോ അപ്പ് ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തിരുന്ന നോർക്ക കെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ളതിന്റെ ആ ഒരു വീഡിയോയുടെ ഫോളോ അപ്പ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ഈ നവംബർ 1-ാം തീയതി പറഞ്ഞിരിക്കുന്നത് 3-ാം തീയതി അവർ എല്ലാം സെറ്റിൽ ചെയ്യും എന്നും, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ കൃത്യമായ രീതിയിൽ തന്നെ ഇതിന്റെ റിഫ്ലക്ഷൻ, അതായത് നിങ്ങളുടെ ആക്ടിവേഷനും മറ്റു കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 3-ാം തീയതി വരെ കാത്തിരുന്നു. 3, 4, 5, 6, ഇന്ന് വ്യാഴാഴ്ചയായിട്ടുണ്ട്. ഇത്രയും ദിവസത്തേക്കുള്ളൊക്കെ എങ്ങനെ കാത്തിരിക്കുന്നത്? അത് 3-ാം തീയതി മുതൽ ഈ 6-ാം തീയതി വരെ എല്ലാ ദിവസവും ഇവർ തന്നിരിക്കുന്ന എല്ലാ നമ്പറിലും വാട്സാപ്പിലാണ് ഞാൻ വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു, നോ രക്ഷ, നോ ബഡി ആൻസർ. ഇത്രയ്ക്ക് നിരുത്തരവാദപരമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം നോർക്ക കെയർ എന്ന് പറയുന്ന ആ ഒരു ഇൻഷുറൻസ് കമ്പനി മേ ബി നോർക്കയുടെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നോർക്ക എന്ന് പറയുന്ന നോർക്ക റൂട്ട്സുകാർ ഇത് കേൾക്കണം. നിങ്ങൾക്കൊക്കെ മാന്യതയുടെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടെങ്കിൽ ഒരു പ്രവാസി ഇതുപോലെ നിരന്തരമായിട്ട് വിളിച്ചിട്ട് അതിന് ആൻസർ ചെയ്യാതെ നിങ്ങൾ കാണിക്കുന്നത് എന്താണ്? നിങ്ങളിപ്പോൾ ഈ കാണിക്കുന്നത് കാണുമ്പോഴത്തേന് എനിക്കൊരു സംശയം, ഇത് തട്ടിപ്പാണോ എന്നൊരു സംശയം പോലും ഉണ്ടാകുന്ന രീതിയിലാണ്. ആ ഒരു സംശയം ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഉണ്ടാകേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ആരും ആൻസർ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് മെയിൽ അയച്ചിട്ട് റിപ്ലൈ ഇല്ല, നിങ്ങൾക്ക് പിന്നെ എന്താണ്, എങ്ങനെയാണ് നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നത്? നോർക്കായ്ക്ക് വകുപ്പുണ്ട്, വകുപ്പിനൊരു മന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, ഇവിടെ ധാരാളം ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും പറയാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇട്ടിട്ട് ഉപേക്ഷിച്ചിട്ട് പോവുക. മനുഷ്യരെ ബുദ്ധിമുട്ടിക്കരുത്. ഇതുപോലെ പ്രവാസികൾ എന്ന് പറയുന്ന ഞങ്ങൾ പ്രവാസികളുടെ പണം കൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നടക്കുന്ന മണി ഫ്ലോ എന്ന് പറയുന്ന ഞങ്ങൾ പ്രവാസികൾ ഓരോ മാസവും മണലാരുണ്യത്തിലടക്കം കഷ്ടപ്പെട്ട് ഞങ്ങളുടെ കണ്ണുനീരും വിയർപ്പിന്റെയും പണമാണ് നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം കേരളത്തിൽ വേറെ എന്താ ഉള്ളത്? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ലോട്ടറി കച്ചവടവും മദ്യ കച്ചവടവും ഒക്കെ ആയിട്ടിരിക്കുന്ന ബാക്കിയുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ പ്രവാസികൾ അയക്കുന്ന ഈ ഇവിടെ സ്വരുക്കൂട്ടി വെക്കുന്നത്, ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ടായിരിക്കും അയക്കുന്നത്. ഇതിന്റെ എല്ലാം പങ്ക് വഹിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ഞങ്ങളോട് കാണിക്കുന്ന ക്രൂരത, ഇത് പ്രവാസികൾ കൃത്യമായ രീതിയിൽ ഇതിനു വേണ്ടി പ്രതികരിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് വളരെ വളരെ നിന്ദ്യവും നീചവുമായിട്ടുള്ള ഒരു നടപടിയാണ്. ഇതുവരെ ഒരാക്ഷൻ പോലും എടുത്തിട്ടില്ല. ഇപ്പൊ എനിക്കൊരു സംശയങ്ങൾ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ. നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവൃത്തിയിൽ ഞാൻ എൻ്റെ പോളിസി ആക്ടിവേറ്റ് ആയെന്ന് നിങ്ങൾ വെർബലായിട്ട് പറയുമ്പോൾ നിങ്ങളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? കഴിഞ്ഞ 28-ാം തീയതി കഴിഞ്ഞ് 29-ാം തീയതി 30-ാം തീയതിയാണ് നിങ്ങൾ പറയുന്നത് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. 31-ാം തീയതി നിങ്ങൾക്കത് കൃത്യമായിട്ട് നിങ്ങളുടെ ഇതിൽ വരും എന്ന് പറഞ്ഞു. ഒന്നാം തീയതി വരെ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ 5-ാം തീയതി വരെ 6-ാം തീയതി വരെ വരാതിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എനിക്കൊരു ക്ലെയിം ചെയ്യേണ്ടി വരികയാണെങ്കിൽ നിങ്ങളോട് ഏത് രീതിയിൽ എനിക്ക് what is evidence എൻ്റെ കയ്യിലുള്ളത്? ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഞാൻ പരമാവധി നോക്കട്ടെ, എൻ്റെ എഡിറ്റിങ്ങിനൊക്കെ പരിമിതികളുണ്ട്. നിങ്ങൾ അയച്ചിരിക്കുന്ന മെയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കും. എന്തായാലും ഇതുവരെ ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാകാതെ എനിക്ക് അറിയേണ്ടത്, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ, പലർക്കും എൻ്റെ അനുഭവത്തിൽ എൻ്റെ സുഹൃത്തുക്കൾക്ക് അതിനു മുമ്പുള്ളവർക്ക് ആക്ടിവേറ്റ് ആയത് ഒരേ ദിവസം കൊണ്ട് ആക്ടിവേറ്റ് ആയെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ 28-ാം തീയതി മുതൽ നടക്കുന്നതിൽ എത്ര പേർക്ക് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്, എത്ര പേർക്ക് ആയിട്ടില്ല എന്നുള്ളത് യാതൊരു നിശ്ചയമില്ല. ഒന്ന് രണ്ട് പേരെന്നോട് സൂചിപ്പിച്ചിരുന്നു ഞങ്ങൾക്ക് ഇതുവരെ റെഡി ആയിട്ടില്ല, കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് കീഴിൽ വന്ന് കമന്റ് അടിച്ചിരിക്കുന്ന ഇയാൾ പറയുന്നതിനകത്ത് വിശ്വസനീയമല്ല എന്നൊക്കെ ചില സർക്കാരിനെ താങ്ങുന്നവരായിരിക്കും. പക്ഷേ I don't care about it. ഞാൻ എൻ്റെ തെളിവോട് കൂടി തന്നെയാണ് തരാൻ പോകുന്നത്. ഇതിനകത്ത് തന്നെ ഞാൻ കൃത്യമായ രീതിയിൽ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ഒരിക്കലൊരു ഓട്ടോ ജനറേറ്റഡ് ആയിരിക്കും, എൻ്റെ പൈസ സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഇത് ആക്ടിവേഷൻ 31-ാം തീയതി ആകുന്നു പറഞ്ഞ് എനിക്ക് തന്നിരിക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു തെളിവ്. ആപ്ലിക്കേഷനിൽ ആക്ടിവേറ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് ആക്ടിവേറ്റ് ആകത്തുള്ളൂ. അതിനകത്ത് തന്നെ എല്ലാ ലിസ്റ്റും ഒക്കെ ഉണ്ട്, എല്ലാ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാതെ ഞാൻ എങ്ങനെ വിശ്വസിക്കും ഇത്രയും ദിവസമായി? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ആരെങ്കിലൊക്കെ ഇടപെടണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്, ഇനിയും അതിനകത്ത് മൂവ്മെന്റ്സ് ഇല്ലെന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിൽ എനിക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കട്ടെ, ഇത് എന്നെങ്കിലും ആക്ടിവേറ്റ് ആകുന്ന ദിവസം ഞാനൊരു വീഡിയോയുമായിട്ട് വരും, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസുമായിട്ട് ഞാൻ വീണ്ടും വരും. ഞാൻ ഒരിക്കലും ഇതിനെ എതിർത്തുകൊണ്ടോ അല്ലെങ്കിൽ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ട് ഇത് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള നല്ലൊരു ആശയമാണ്, നല്ല രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കും. ഇത് പണ്ട് കാലത്ത് ഇൻഷുറൻസിന് വേണ്ടി നോർക്ക പണ്ട് 10-15 വർഷം മുമ്പ് നോർക്കയുടെ ആയുഷ് എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ എത്ര രൂപ മാസം അടയ്ക്കാന്നൊക്കെ പറഞ്ഞ സ്കീമൊക്കെ ഉണ്ട്. അതിനകത്ത് പലരും എനിക്ക് അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. കോവിഡിന്റെ കാലത്ത് കിട്ടിയിരിക്കുന്ന 5000 രൂപ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ അടച്ചിരിക്കുന്നത് രണ്ട് 15,000 20,000 അടച്ചിട്ടാണ് ആ 5000 രൂപ കിട്ടിയിരിക്കുന്നത്. അവൻ അതിനെക്കുറിച്ച് ഉപേക്ഷിക്കപ്പെട്ട രീതിയിലാണ് അവൻ സംസാരിച്ചത്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇത് എല്ലാ വർഷവും ഈ 14,000 രൂപയ്ക്ക് 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ചെയ്യുന്ന കുടുംബത്തിലെ 4 പേർക്ക്, അതായത് പ്രവാസിയാണെങ്കിൽ ആ പ്രവാസിയും അദ്ദേഹത്തിന്റെ ഭാര്യയും 2 കുട്ടികൾക്കും, കുട്ടികൾക്ക് 25 വയസ്സിന് മുമ്പ് വരെയുള്ള കുട്ടികളെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. അങ്ങനെയുള്ള ഒരു സ്കീം വളരെ ആകർഷകപ്രദമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിന് നമ്മുടെ മെഡിക്കൽ റിപ്പോർട്ടിന്റെ പോലും ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇത് കൂടുതൽ ആകർഷകമാകുന്നത്. എല്ലാം നല്ലതാണ്. പക്ഷേ ഇത് നടപ്പിലാക്കാൻ വേണ്ടി നമുക്കിതിന്റെ എവിഡൻസ് ഇല്ലാതെ പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതായിട്ടുണ്ടെങ്കിൽ ആകുന്ന സമയത്ത് അറിയിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വരും. ഇത് തീരുന്നിടം വരെ, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ സക്സസ് ആകുന്നിടം വരെ ഞാൻ ഇതിന്റെ പുറകെ ഉണ്ടാകും. പലരും പറയുന്നുണ്ട് വളരെ ഇതാണ്, രാത്രിയിൽ പകലും ഒക്കെ ഇല്ലാതെ രാത്രിയിലൊക്കെ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസോഴ്സസ് ഇല്ലെങ്കിൽ നിങ്ങൾ അഡീഷണൽ ആയിട്ട് കുറച്ച് ആൾക്കാരെ വെക്കുക. എല്ലാം പിൻവാതിലൂടെ കുറെ നിയമനം നടത്തുന്നുണ്ടല്ലോ. ഇതിനുവേണ്ടി മാത്രം ഒരു മാസത്തിന് കുറച്ച് ടെമ്പററി ആളുകളെ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ട് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? അറ്റ്ലീസ്റ്റ് ഇതുപോലെ നമ്മൾ ക്ലിക്ക് ചെയ്തത് പണം അടച്ചു കഴിഞ്ഞാൽ അതിനൊരു റിപ്ലൈ ഉണ്ടാകുന്നുണ്ട്. 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു റിപ്ലൈ വരുന്നത്. ഓട്ടോ ജനറേറ്റഡ് ആയിട്ടുള്ള ഒരു റിപ്ലൈ പോലും അയക്കാനുള്ള സംവിധാനം ഇല്ലാത്ത ഒരു സിസ്റ്റമാണ് ഈ സിസ്റ്റമെങ്കിൽ എന്തൊരു സിസ്റ്റത്തിലാണ് നിങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്? ഏത് കാലത്താണ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്? സംശയമാണ്, മൊത്തത്തിൽ സംശയമാണ്. ഏതായാലും ഞാൻ വരും. ഇനിയും ഇത് ആക്റ്റീവായിട്ടാണെങ്കിൽ അതിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ടും, ഇല്ല ഇനിയും ആണ് ഇത് മുന്നോട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകാനാണെങ്കിൽ വീണ്ടും തീർച്ചയായിട്ടും വരും. പ്രതികരിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കും, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. അതിനകത്ത് മീഡിയാസ് പലരും സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ടോടുകൂടി ഞാൻ ഇനിയും തിരിച്ചു വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.